ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു യതദക്കറു ഔ യഖ്ഷ എന്ന് പറയണ്ടല്ലോ. യതദക്കറു ആണ്, ഒരു വേള അവൻ അനുസ്മരിച്ചു കൊള്ളും. അതാണ് യതദക്കറു, ദിക്ർ. നമ്മുടെ ചിന്തയിലേക്ക് ആ അറിവുകളെ കൊണ്ടുവരുമ്പോഴാണ് അത് ദിക്റാണ്. അതാണ് വഇന്നഹു ലദിക്റുൻ ലക വലി കൗമിക എന്ന് പറയുന്നത്. അപ്പൊ ദിക്ർ വേറെ എന്ന് പറഞ്ഞതിൽ നിന്നാണ് ഞാൻ ഇത്രയും വിഷയങ്ങൾ പറഞ്ഞു പോകുന്നത്. ദിക്ർ വേറെയാണ്, Quran വേറെയാണ്, കിതാബ് വേറെയാണ്, ഫുർഖാന് വേറെയാണ്, ബുർഹാന് വേറെയാണ്, ഇങ്ങനെ ഓരോന്നും വേറെ വേറെ. അപ്പൊ അത് ദിക്ർ എന്ന് പറഞ്ഞാൽ പ്രാപഞ്ചിക വസ്തുക്കളെക്കുറിച്ചുള്ള അറിവ് നമ്മുടെ ബുദ്ധിയിലേക്ക് എപ്പോ കൊണ്ടുവരുന്നുവോ, അതായത് മറന്നുപോയിക്കാണ്, നമ്മളതിനെ സ്മരിക്കാനും ഉൾക്കൊള്ളാനും മറന്നുപോയതിനെ നമ്മുടെ ചിന്തയിലേക്കും ബുദ്ധിയിലേക്കും കൊണ്ടുവരിക, അതാണ് ദിക്ർ. അതാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞു. ആലമീൻ എന്ന് പറയുന്നത് രണ്ട് ലോകമാണ്. ഒന്ന് ബയാനിന്റെ ലോകം, അതാണ് ഖലഖ അർ-റഹ്മാനു അല്ലമൽ ഇൻസാൻ, ഖലഖൽ അല്ലമൽ Quran, ഖലഖൽ ബയാൻ. അതാണ് ഇന്ന അലൈന ഹിസാബ് ബയാനുഹു, ബയാനിന്റെയും Quran ഇന്റെയും രണ്ട് ലോകം. ഈ രണ്ട്, അതാണ് ആലമീൻ എന്നാണത്. ആലമീൻ എന്ന് പറഞ്ഞാൽ ലോകർക്കാകമാനമുള്ളത് എന്നല്ല, ഇതിനെ വായിക്കാനും മനസ്സിലാക്കാനും അതിന്റെ സത്യവും അസത്യവും ബയാൻ വേർതിരിച്ച് മനസ്സിലാക്കാനും കഴിയുന്ന ആളുകൾക്കുള്ള കാരുണ്യമാണ് ഈ Quran എന്ന് പറയുന്നത്. അല്ലാതെ ആലമീൻ എന്ന് പറഞ്ഞാൽ ലോകർക്കാകമാനെന്നല്ല, രണ്ട് ആലമാണത്. ഒന്ന് ആലമുൽ Quran, ഒന്ന് ആലമുൽ ബയാൻ. ഇത് യാഥാർത്ഥ്യങ്ങൾ വായിച്ചെടുക്കുകയും ആ യാഥാർത്ഥ്യങ്ങൾ വായിച്ചെടുക്കുമ്പോൾ സത്യവും അസത്യവും ബൈന് വേർതിരിച്ച് മനസ്സിലാക്കാനും കഴിയുന്ന ഈ രണ്ട് ലോകത്തുള്ള ആളുകൾക്ക് ഈ Quran അല്ലെങ്കിൽ നീ കാരുണ്യമാണ്. അതാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന്. അവർക്ക് റഹ്മത്താണിത്. ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായി ഞാൻ വിശദീകരിച്ചത്. ഇതെന്താണ് ആമുഖമായി ഇത്രയും വിശദീകരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാല്, പുതിയ പുതിയ കടന്നു വരുന്ന ആളുകൾക്ക് ഇപ്പോഴും, ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയായിട്ട് 3-4 ദിവസം മുമ്പായിട്ട് ഒരാൾ വിളിച്ചു, റസൂലുള്ളാന്റെ നിസ്കാരല്ലേ ഇത് എന്ന് ചോദിച്ചു. ആ റസൂല് നിസ്കരിച്ചിട്ടില്ലേ? ആ നിസ്കരിച്ചിട്ടുണ്ട്, നിങ്ങൾ കാക്കാരോട്ട് നിസ്കരിച്ചോന്ന് അതേ പറയാൻ പറ്റുള്ളൂ. അവരോട് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അവരോട് ഇനി നിസ്കാരമില്ലാന്നൊന്നും പറഞ്ഞ് വിശദീകരിച്ച് അവരെ ഇതിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നും ഞമ്മക്കില്ല. നമുക്കിത് ആളെ കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതില് അറിവ് പഠിക്കാൻ തയ്യാറില്ല, മനസ്സിലാക്കാൻ തയ്യാറില്ല. Quran ഒരിന്റെ പരിഭാഷ ഒരു പ്രാവശ്യമെങ്കിലും വായിച്ച ആളുകളോട് മാത്രമേ നമുക്ക് സംസാരമുള്ളൂ. അല്ലാത്ത ആളുകൾ വെറുതെ അവരെ മാനസികമായി ഇടങ്ങേറാക്കിയിട്ട് യാതൊരു കാര്യമില്ല. അവർക്കും ഇടങ്ങേറ്, ഞമ്മക്കും ഇടങ്ങേറ് നല്ലത്. അവരിപ്പോ ഈ പോണ പോക്കിന് തന്നെ പോകുക നല്ലത്.